കെട്ടിയിട്ട പട്ടിക്ക് ശൗര്യം കൂടുന്നു പറയുന്നത് പോലെ ഈ ലൈംഗികമായിട്ടുള്ള അല്ലെങ്കിൽ കാമപരമായി എന്ത് കണ്ടാലും ഭയങ്കര ആവേശമാണ് മലയാളി. പെൺകുട്ടികളെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്ന ഒരു സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട് മലയാള സിനിമയിൽ. അത് പലയിടത്തുനിന്നും കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് അതിനകത്തുള്ളത്.
അത് കൃത്യമായി അമ്മ കൊണ്ടുവന്ന് തന്നതാണ്.
അമ്മ കൊണ്ടുവന്നാക്കുകയാണ്. ആ കൊണ്ടുവന്ന് തരുന്നു എന്ന് മാത്രമല്ല, ഒരു പ്രത്യേക ചിരിയും എന്ത് വേണമെങ്കിൽ ആയിക്കോന്നാണ് സ്വന്തം മകൾ ഉപയോഗിച്ചോളൂ എന്ന് വളരെ എന്താ പറയാ എല്ലാ സമ്മതവും അവിടെ അറിയിക്കുകയാണ്.
സ്വന്തം മകളെ ഉപയോഗിച്ചോളൂ എന്ന് തന്നെയാണ്.
എനിക്ക് ഒരുപക്ഷെ കാമം മാത്രമായിരുന്നു എനിക്ക് തോന്നിയിരുന്നതെങ്കിൽ ഒരുപക്ഷെ അവിടെ എല്ലാം സംഭവിക്കുമായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് അവളോട് പ്രണയമാണ് തോന്നിയത്. വളരെ സീനിയർ ആയിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള മലയാള സിനിമയിലെ സംവിധായകൻ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരു അമ്മയെയും മകളെയും ഒരേ സമയം ഒരു മുറിയിൽ അയാൾ ഒരു അമ്മയോടും മകളോടും ഒപ്പം ശയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരേ കട്ടിലിൽ അമ്മയും മകളും ഇയാളും.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം കേരളം ഇളകിമറിയുകയാണ്. ഇന്നലെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വസ്തുക്കളുടെ പേരിൽ ഇന്ന് നടൻ സിദ്ദിഖ് അമ്മയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെച്ചുകൊണ്ട് രഞ്ജിത്തും അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം ഉള്ളത് സിനിമാ രംഗത്ത് പത്രപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുള്ള, അതേപോലെ തിരക്കഥാകൃത്തായ, സംവിധായകനായ, എഴുത്തുകാരനായ പി ജി ജോൺസണാണ്. ധാരാളം അനുഭവങ്ങളുള്ള അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം ഉണ്ടായിട്ടുള്ള അനു സംഭവങ്ങൾ ഓരോ ദിവസവും വ്യാപകമാകുകയാണ്. കേരളം ഒരു ലൈംഗികതയുടെ ഒരു വല്ലാതെ അതിപ്രസരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടു ചെന്നെത്തിയിരിക്കുകയാണ് ഈ റിപ്പോർട്ടൊക്കെ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, കേരളം എന്ന് പറഞ്ഞത് പറയുന്നത് കെട്ടിയിട്ട ലൈംഗികതയുള്ള കുറെ ആളുകളാണ്. കെട്ടിയിട്ട പട്ടിക്ക് ശൗര്യം കൂടുന്നു പറയുന്നത് പോലെ ഈ ലൈംഗികമായിട്ടുള്ള അല്ലെങ്കിൽ കാമപരമായി എന്ത് കണ്ടാലും ഭയങ്കര ആവേശമാണ് മലയാളിക്ക്. അത് ഇവിടെയും പ്രതിഫലിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സിനിമയുടെ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം കേരളം നമ്മളുടെ നിത്യജീവിതം നിത്യജീവിതത്തിൻ്റെ നമ്മളുടെ ഈ ഒരു സമൂഹത്തിൻ്റെ ഒരു പകർപ്പ് തന്നെയാണ് സിനിമാ ലോകവും. പക്ഷെ സിനിമയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീകളും ഏറ്റവും സൗന്ദര്യമുള്ള ആണുങ്ങളും ഒത്തുകൂടുന്ന ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നടീനടന്മാരുടെ കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ അവർ വീട് വിട്ടിട്ടായിരിക്കും വന്ന് അവിടെ ഒരുമിച്ച് വലിയ വലിയ ഹോട്ടലുകളിൽ താമസിക്കുന്നു, വിദേശത്ത് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ സ്ത്രീയും പുരുഷനും, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ് തന്നെ, അതായത് സൗന്ദര്യമുള്ളവർ പരസ്പരം ആകർഷിക്കപ്പെടും, അവിടെ പലതും സംഭവിക്കും. അത് വ്യഭിചാരം എന്ന് പറയുന്ന ഒരു വകുപ്പിൽപ്പെടുത്താവുന്നതാണ്. അതിനെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയേണ്ട ആവശ്യമല്ല, അത് എതിർക്കപ്പെടേണ്ട ആവശ്യമല്ല, കാരണം എതിർക്കപ്പെടേണ്ട കാര്യമല്ല. പക്ഷേ പീഡനം, ഒരു അവസരം വാഗ്ദാനം ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്ന ഒരു ഗുണം നിനക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെ കീഴ്പ്പെടുത്തുന്നത് അതൊക്കെ വലിയ തെറ്റാണ്. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് എന്ന് നമ്മൾ പറയും. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എല്ലാവരും ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ അത് കൗച്ച് എന്ന് പറഞ്ഞാൽ കിടക്കയാണല്ലോ, കിടക്കയാണ്, ബെഡോ അങ്ങനെ എന്തോ ആണ്. അപ്പം കാസ്റ്റിംഗ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അധികാരമുള്ളവൻ അല്ലെങ്കിൽ പണമുള്ളവൻ കലാരംഗത്തെ സ്ത്രീകളെ കീഴ്പ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു സംഭവമാണ് കാസ്റ്റിംഗ് കൗച്ച്. അതിൽ ഒരു അവൾക്കൊരു അവസരം ഓഫർ ചെയ്യുന്നു, ആ അവസരം ഓഫർ ചെയ്തിട്ട് അവളെ ഇതിലേക്ക് വരുത്തുകയാണ്. അപ്പോൾ അതിന് തയ്യാറായിട്ട് വരുന്നത് ഇഷ്ടം പോലെയുണ്ട്, പിന്നെ അതിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്നവരുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എതിർക്കേണ്ടത്. അതായത് അതിലൊരു തരം ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അതിനെ എതിർക്കേണ്ടതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മറ്റത് സ്ത്രീയും പുരുഷനും പരസ്പരം ഇഷ്ടത്തോടു കൂടി, അത് മുറിയുടെ ഉള്ളിൽ എന്തും ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതായത് പാർവതി നിര നിരവത്തും അതേപോലെയുള്ള നടികളെല്ലാം ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങാൻ കാരണം നമ്മുടെ ഒരു നടിയെ ഒരു വാനിൽ കയറ്റി അതിൻ്റെ ഉള്ളിൽ വൈകൃതങ്ങൾക്കിടയാ ഇതാക്കിയതിന് ശേഷം വീഡിയോ എടുത്ത് ഭയങ്കരമായി പ്രചരിപ്പിച്ചു എന്നുള്ള സംഭവമാണല്ലോ ദിലീപൊക്കെ അറസ്റ്റ് ചെയ്യാൻ കാരണം.
അതെ അതെ അതെ
അതിനെ ആസ്പദമാക്കി അവരെല്ലാം രംഗത്ത് വന്നപ്പോൾ അവരെല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്കൊക്കെല്ലാം തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതായത് ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ലൈംഗികമായി കടന്നു കൊടുക്കണം, കിടപ്പറ പങ്കിടണം എന്നുള്ളതൊരു മസ്റ്റായ കാര്യമായി മാറിയിട്ടുണ്ടോ?
അതിന് തയ്യാറുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഈ പറഞ്ഞു വരുന്ന ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ തന്നെ പല പെൺകുട്ടികളും വളരെ കഴിവുള്ള കുട്ടികളാണ്. അത്തരം കുട്ടികൾക്ക് അത്തരം അനുഭവം, വിദ്യാഭ്യാസമുള്ളവരാണ്, ചിന്തി ചിന്താശേഷിയുള്ളവരാണ്, ലോകത്തെപ്പറ്റി അറിയുന്നവരാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഈ പഴയ കാല നടികൾ വലിയ വിവരവും വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ അവരെയൊക്കെ കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമായിരുന്നു. അതിന്നും വളരെ ശക്തമായിട്ട് നടന്നു വരുന്നുണ്ട് എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഈ ഡബ്ല്യു സി സിയുടെ രൂപീകരണത്തിനും അതിൻ്റെ ഇന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെ അതിനെത്തിച്ചിട്ടുള്ളത്. അതിൽ സംശയമൊന്നുമില്ല.
ഈ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ രണ്ട് തരം നടികന്മാരാണ്. ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് നടികൾ, രണ്ട് അല്ലാത്ത നടികൾ. അവരെ ചൂഷണം ചെയ്യണം, എല്ലാ തരത്തിലും ലൈംഗികമായി ചൂഷണം ചെയ്യണം. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വഴങ്ങിക്കൊടുത്തിരിക്കണം. മറ്റേത് അഡ്ജസ്റ്റ്മെന്റ് നടികൾ എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് അവർ എന്തിനും തയ്യാറാണ്, മറവ് അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആരോപണമാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സിനിമയ്ക്കുള്ളിൽ നിന്ന് ധാരാളം അറിവുള്ള പി ജി ജോൺസൺ എന്താണ് പറയാനുള്ളത്?
കൂട്ടിക്കൊടുക്കലുകൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ അതിന് കൂട്ടു നിൽക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്. എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ചിലരുണ്ട്. അതുകൂടാതെ പുതിയൊരു വിഭാഗം ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട് മലയാള സിനിമയിൽ, കാസ്റ്റിംഗ് ഡയറക്ടർ. ഈ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാളെ സത്യത്തിൽ ആവശ്യമില്ല, ഡയറക്ടർ തന്നെയാണ് കാസ്റ്റ് ചെയ്യേണ്ട ആൾ. തൻ്റെ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ നടീനടന്മാരെ കാസ്റ്റ് ചെയ്യേണ്ട ആൾ ഡയറക്ടറാണ്. പിന്നെ വേറെ കാസ്റ്റിംഗ് ഡയറക്ടർ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് വെച്ചിട്ട് പെൺകുട്ടികളെ, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ ആകർഷിച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കുന്ന ഒരു സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട് മലയാള സിനിമയിൽ. അത് പലയിടത്തുനിന്നും കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളാണ്, നമുക്ക് അനുഭവമുള്ളതാണ്.
ഈ താങ്കൾ തന്നെ ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ ഒരു അമ്മ സ്വന്തം മകളെ സിനിമാ നടിയാക്കാൻ ആ പ്രൊഡ്യൂസറുടെ അടുത്ത് എത്തിച്ചു എന്ന് പറയുന്നൊരു സംഭവം, അവരെ പി ജി ജോൺസന് പരിചയപ്പെടുത്തി തന്നു, പിന്നീട് നിങ്ങൾ തമ്മിൽ വലിയ അടുത്ത ബന്ധമായി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമില്ല. ഈ അമ്മ നടിമാർ ഇങ്ങനെയാണ്, അമ്മമാർ ഇങ്ങനെ, അമ്മമാർ ഇങ്ങനെയുള്ള ആളുകളാണോ ശരിക്കും?
അല്ല, അങ്ങനെയുള്ള അമ്മമാരുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണല്ലോ അത്. ആ അമ്മ
താങ്കളുടെ ആ അനുഭവം ഒന്ന് പറയാമോ, അന്നുണ്ടായുള്ള അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഞാൻ കോഴിക്കോട് സിനിമാ പ്രസിദ്ധീകരണത്തിൽ വർക്ക് ചെയ്യണം, സിനിമ മാഗസിൻ, സിനിമ ടുഡേ. അങ്ങനെ വർക്ക് ചെയ്യുന്ന കാലത്താണ് തൃശ്ശൂർ എന്നുള്ള ഒരു പ്രൊഡ്യൂസർ പരിചയമുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ള ചില വർക്കുകളെ പറ്റി നന്നായിട്ട് റൈറ്റപ്പ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം വന്ന് വിളിക്കുകയാണ് എന്നെ. അപ്പോൾ അവിടേക്ക് ഹോട്ടൽ മുറിയിലായിരുന്നു ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കോഴിക്കോടുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു പത്രപ്രവർത്തകൻ, ഒരു ചീഫ് സബ് എഡിറ്ററാണ് ഒരു പ്രമുഖ പത്രത്തിൻ്റെ, അദ്ദേഹം ഉണ്ടായിരുന്നു, ഈ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, കൂടാതെ ഈ അമ്മയും മകളും ഉണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ടാണ് അപ്പോൾ ഇവരോട് പറഞ്ഞത്, ഇദ്ദേഹം ഇങ്ങനെ സിനിമ മാഗസിൻ്റെ എഡിറ്ററാണ്, ഇപ്പോൾ വേണമെങ്കിൽ കളർ, അന്ന് കളർ പേജിലൊക്കെ ഒരു ഫീച്ചർ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ് അന്നത്തെ കാലത്ത്, പ്രത്യേകിച്ചും സെൻട്രൽ സ്പ്രെഡൊക്കെ അടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ കവർ പേജ് അടിക്കും എന്നൊക്കെ പറഞ്ഞ് അമ്മയെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടാവണം, ഇന്നാൾ ഇവിടെ വരുന്നുണ്ട്, നിങ്ങൾ സഹകരിക്കണം എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെ എന്നോട് പറഞ്ഞു അടുത്ത മുറിയിൽ വെയിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചെറുതായിട്ട് കണ്ണിറുക്കുകയൊക്കെ ചെയ്തു പ്രൊഡ്യൂസർ. അപ്പോൾ എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനെ തൊട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പെണ്ണ് എന്താണെന്ന് അറിയില്ല, ഈ ഭ്രാന്ത് മാത്രമേ ഉള്ളൂ. അതായത് പല പുസ്തകങ്ങളും, പ്രത്യേകിച്ച് നാൻസി ഫ്രൈഡയുടെ ഫോർബിഡൻ ഫ്ലവേഴ്സും my secret ഗാർഡനും my mother my സെൽഫും ഷെറി ഹൈറ്റിൻ്റെ ഷെറി ഇവരുടെ ഷെറി റിപ്പോർട്ടും ഹൈറ്റ് റിപ്പോർട്ടും ഇതൊക്കെ വായിച്ച് ആ യൗവനം ചൂട് പിടിച്ചിരിക്കുന്ന കാലമാണ്. അപ്പം ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അപ്പോൾ ആ കുട്ടി പ്രത്യേകിച്ചും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടമായി. ഇഷ്ടം എന്ന് വെച്ചാൽ അതൊരു എന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ് എനിക്ക് തോന്നിയത് ആ കുട്ടിയെ കണ്ടപ്പോൾ. അവളുടെ ചിരിയൊക്കെ കണ്ടപ്പോഴേ ഒരു വളരെ ഇന്നത്തെ നടി ശാരദയുടെ ഒരു ഏകദേശം രൂപസാമ്യമുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ആ കുട്ടിയോട് വളരെ വലിയ ആകർഷണം തോന്നി. അപ്പോൾ പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു, പിന്നെ പി ജി ഒരു കാര്യം ചെയ്യൂ, അടുത്ത റൂമിൽ വിശ്രമിച്ചോളൂ, നമ്മുടെ റൂമാണ്, എ സി റൂമാണ്. ഞാനവിടെ അപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഈ ജിജ്ഞാസയുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഈ പെൺകുട്ടിയെയും കൊണ്ടിട്ട് ഈ അമ്മ മുറിയിലേക്ക് വരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ മോളായിട്ട് സംസാരിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി.
അത് കൃത്യമായി അമ്മ
അമ്മ കൊണ്ടുവന്നാക്കുകയാണ്.
കൊണ്ടുവന്ന് തന്നതാണ്.
ആ കൊണ്ടുവന്ന് തരുന്നുവെന്ന് മാത്രമല്ല, ഒരു പ്രത്യേക ചിരിയും, എന്ത് വേണമെങ്കിൽ ആയിക്കോന്നാണ് സ്വന്തം മകളെ ഉപയോഗിച്ചോളൂ എന്ന് വളരെ എന്താ പറയുക, എല്ലാ സമ്മതവും അവിടെ അറിയിക്കുകയാണ്.
സ്വന്തം മകളെ ഉപയോഗിച്ചോളൂ എന്ന് തന്നെയാണ് അതിൻ്റെ.
ആ മുഖഭാവം, അവരുടെ ശരീരഭാഷ അത് തന്നെയാണ്, അവരുടെ മുഖഭാവം അതാണ്. എന്നിട്ട് അവർ മുകളോടെ എന്തോ കണ്ണുകൊണ്ട് കാണിച്ചിട്ട് അവർ മുറിയിൽ നിന്ന് പോവാം. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അന്ന് ഞാൻ അതിൽ സൂചിപ്പിച്ച പോലെ തന്നെ ചുവപ്പും കറുപ്പുമായിട്ടുള്ള ഒരു ചുരിദാറാണ് ധരിച്ചിട്ടുള്ളത്. നല്ലൊരു പെർഫ്യൂമിൻ്റെ സുഗന്ധം അവൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ത്രീ സംസർഗം എന്ന് പറയുന്ന ഒരു വിധത്തിലും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് വീട്ടിൽ തന്നെ പെങ്ങന്മാരൊന്നുമില്ല. അതുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള യാതൊരു അങ്ങനെയുള്ള ഇടപാടുകളോ അല്ലെങ്കിൽ അടുപ്പമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. അതും ഈ പറഞ്ഞ പോലെയുള്ള ഈ ഭാവനകളിലാണ് നമ്മൾ ഒരുപാട് ഫാൻറ്റസികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ ഈ കുട്ടിയെ കാണുന്നത്. പക്ഷെ ആ കുട്ടിയായിട്ട് അവൾ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനോടൊരു വല്ലാത്ത ഇഷ്ടമാണ് തോന്നുന്നത്. കാമൊക്കെ പോയി, പിന്നെ കാമമൊന്നുമല്ല, പ്രണയം. ശരിക്കും ഡിവൈൻ ലവ് എന്നൊക്കെ പറയുന്നത് പോലെ ദിവ്യമായ പ്രണയം. ആ പ്രായം അങ്ങനെയാണല്ലോ. അവൾക്കും എന്തോ ഒരു അങ്ങനെ ഒരു ഭാവം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടുള്ള സിനിമകളെ പറ്റിയിട്ടും ഇഷ്ടപ്പെട്ട പാട്ടിനെ പറ്റിയിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ സമയം കഴിച്ചു കൂട്ടി. കുറേ നേരം ഇരുന്നു. ആ കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് മുറിയിൽ ഒരുപാട് നേരം ഇരുന്നു.
പിന്നീട് ആ കുട്ടിയെ കല്യാണം കഴിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, എനിക്ക് പിന്നെ കോഴിക്കോടുള്ള ആ കുട്ടി. അപ്പം
ശരിക്കും അവിടെ ഒരു അമ്മ പൂർണ്ണമായിട്ട് താല്പര്യത്തോടെ ഈ കിടപ്പറ പങ്കിട്ടോളൂ എന്ന് പറഞ്ഞു തന്നു. ആ കുട്ടിയും അതേപടി എല്ലാത്തിനും വില്ലിങ് ആയിട്ടായിരുന്നു.
അല്ല, ആ വില്ലിങ് ആയതുകൊണ്ടാണല്ലോ അവിടെ ഇരുന്നത്, വില്ലിങ് ആയതുകൊണ്ടാണ് ഇരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ, എനിക്ക് ഒരുപക്ഷെ കാമം മാത്രമായിരുന്നു എനിക്ക് തോന്നിയിരുന്നതെങ്കിൽ ഒരുപക്ഷെ അവിടെ എല്ലാം സംഭവിക്കുമായിരുന്നു. പക്ഷേ അവിടെ എനിക്ക് അവളോട് പ്രണയമാണ് തോന്നിയത്, അനുരാഗം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീയോട്, ഒരു പെൺകുട്ടിയോട് അങ്ങനെയുള്ള ഒരു വികാരം തോന്നുന്നത് അത്ര ഡീപ്പായിട്ട് അപ്പോഴാണ്.
പക്ഷെ ഇത് പ്രസിദ്ധീകരിച്ച ശേഷം ക്രൈം നമ്മളെ ചാനൽ ഇത് പ്രസിദ്ധീകരിച്ച ശേഷം ഒരു വീഡിയോ തന്നെ ഞാൻ കാണാനുണ്ടായി. താങ്കൾ അവിടെ ആ പെൺകുട്ടിയുമായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധമുണ്ടായി കഴിഞ്ഞു, കാമകേളി ആടി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നു കഴിഞ്ഞു.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. എനിക്ക് എനിക്കതൊരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. നമ്മുടെ ഒരു ശ്രീകുമാർ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് എനിക്കത് അയച്ചു തന്നു. ഞാനപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞെട്ടുന്നത്. കാരണം കാമകേളികളുടെ ആടി എന്നാ പറയുന്നത് ഞാൻ. അപ്പം അത് അത് നമ്മുടെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യമാണ്. മലയാളി എന്തെങ്കിലും ചെറിയൊരു സംഭവം കിട്ടുമ്പോഴേക്കും അതിനെ അങ്ങോട്ട്, പ്രത്യേകിച്ചും ലൈംഗികമായിട്ടുള്ള ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വല്ലാതെ അങ്ങോട്ട് പൊലിപ്പിക്കും. അത് അതിനിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ്
പക്ഷെ താങ്കൾ ആദ്യം അതിൻ്റെ അകത്ത് പറഞ്ഞൊരു വാചകം എന്താ വെച്ചാൽ താങ്കൾ കാമാതുരനായിരുന്നു, പ്രണയമല്ലായിരുന്നു.
ആയിരുന്നു. കറക്റ്റ്.
ഒരു പുതിയ പെൺകുട്ടിയെ കിട്ടുന്നു, താങ്കളെ അവർ അവരെ എത്തിച്ചു തന്നു അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവരുടെ കവർ പേജും, ഇവള് സിനിമാക്കാരെ മാത്രമല്ല പറയേണ്ടത്, സിനിമാ പ്രസിദ്ധീകരണങ്ങളുമായി നടക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെയും ഈ നടിമാരെ കൊണ്ട് സംതൃപ്തിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പറയുന്നത്.
അതെ അതെ അതെ,
അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പ്രണയം വന്നില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയുമായിട്ട് എല്ലാ ബന്ധവും ഉണ്ടാകുമായിരുന്നില്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാകുമായിരുന്നു.
അപ്പോൾ കുട്ടികളെ അമ്മമാർ തന്നെയാണ് കൊണ്ടിടുന്നത്,
അതെ അതെ അതെ,
സത്യമല്ലേ? എന്നിട്ട് അത് അതിന്റെ എന്ത് പിന്നെ എന്തുണ്ടായി? പ്രണയമുണ്ടായി, പിന്നെ എന്തുണ്ടായി?
പ്രണയമുണ്ടായി. പിന്നെ എനിക്ക് പ്രണയമുണ്ടായെന്ന് മാത്രമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ തുടങ്ങി. ആ
എവിടെയായിരുന്നു വീട്?
കോഴിക്കോട് തന്നെ.
ഉം
ഞാനത് കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, കാരണം അത് അവരുടെ
കുട്ടിയുടെ പേരൊക്കെ പറയാലോ, അപ്പൊ എല്ലാരും വെളിപ്പെടുത്തില്ലേ?
അല്ല അല്ല അത് എനിക്ക് അങ്ങനെ വെളിപ്പെടുത്താൻ തോന്നുന്നില്ല. നിങ്ങൾ കണ്ടുപിടിക്കുമെങ്കിൽ അതെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാനായിട്ട് വെളിപ്പെടുത്തില്ല.
ഞാൻ മനസ്സിലാക്കിയതുപോലെ ഒരു പ്രശസ്തനായ ഒരു കേരളത്തിലെ പ്രൊഡ്യൂസർ, മുമ്പത്തെ പ്രൊഡക്ഷൻ കൺട്രോളറും ഇപ്പോഴത്തെ പ്രൊഡ്യൂസറുമാണ് ആ കുട്ടിയുടെ സഹോദരിയെ കല്യാണം കഴിച്ചതെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കാരണം അത് ശരിയാണ്, അത് ശരിയാണ്.
പേര് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ഞാൻ എന്തുകൊണ്ട് പേര് പറയാൻ മടിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അതുകൊണ്ട് ഇനി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളതുകൊണ്ടാണ്. നമ്മളിപ്പോൾ അത് പറഞ്ഞതിൻ്റെ ഒറ്റ ലക്ഷ്യമുള്ളൂ, അത് അവരെ അപമാനിക്കാനോ മോശമാക്കാനോ വേണ്ടിയല്ല. അവർക്ക് അവരുടെ ജീവിതം, പക്ഷേ സിനിമയിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, പെൺകുട്ടികളെ അമ്മമാർ തന്നെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല.
ഈ വീഡിയോയുടെ പൂർണ്ണമായ ഭാഗം, തികച്ചും വിവാദമായ ഈ വീഡിയോയുടെ പൂർണ്ണമായ ഭാഗം ഓപ്പൺ ടോക്ക് എന്ന് പറയുന്ന പുതിയ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ആ ചാനൽ നിന്ന് എൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്നാമത്തെ കമൻറ്റായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓപ്പൺ ടോക്ക് ഏത് കാര്യങ്ങളും തുറന്ന് പറയാവുന്ന, എന്ത് വിഷയങ്ങളും തുറന്ന് പറയാവുന്ന പല പ്രമുഖരുടെയും ഇൻ്റർവ്യൂ ആണ് പ്രസിദ്ധീകരിക്കുന്നത്. അവരുടെ അവരുടെ ഓപ്പണായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാം. അതിനു വേണ്ടിയിട്ടാണ്. അതേപോലെ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് ഇന്ന ആളുടെ ഇൻ്റർവ്യൂ ചേർക്കണമെന്ന് ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാവുന്ന തെളിവുകളുള്ള സംഭവം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ച് വാർത്ത ചെയ്യുന്നതായിരിക്കും.